ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യം തന്നെ എല്ലാവർക്കും നല്ലൊരു ക്രിസ്തുമസ് ആശംസിക്കുന്നു. എന്താണ് ഈ ക്രിസ്തുമസ്? ലോകത്തിന്റെ രക്ഷയ്ക്കായി ഉണ്ണീശോ ജനിച്ച ദിവസം. അതെ, ബേത്ലഹേമിൽ ഒരു കൊച്ചു കാലിത്തൊഴുത്തിൽ മറിയത്തിന്റെ ജോസഫിന്റെ മകനായി ഉണ്ണീശോ ജനിച്ചു. ദൈവത്തിന്റെ സ്വന്തം പുത്രനെയാണ് നമ്മുടെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് അയച്ചത്. അതുകൊണ്ട് തന്നെ ആ പുണ്യദിനത്തിന്റെ ഓർമ്മയ്ക്കായി നാം ഓരോ ക്രിസ്മസും ആഘോഷിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് മഞ്ഞ് പെയ്ത ബേത്ലഹേമിലെ കുന്നിൻ ചെരുവിൽ മാലാഖമാർ ഏറ്റുപാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായ രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. 25 ദിവസം നോമ്പെടുത്തും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ടും നമ്മൾ ഹൃദയങ്ങളും കുടുംബങ്ങളും ഉണ്ണീശോയെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞുവല്ലോ. ആകാശത്തും വീടുകളിലും മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും സാന്താക്ലോസിന്റെ വരവുമെല്ലാം ഉണ്ണീശോയുടെ പിറവിയെ അനുസ്മരിക്കുന്നു. ഭൗതിക നേട്ടങ്ങൾ ഒരുപാട് നേടിയിട്ടും മനുഷ്യൻ ഏകനാണ്, അശുദ്ധനാണ്, സന്തോഷങ്ങൾ വറ്റി പോകുന്നു. ജീവിതത്തിൽ നിരാശയുടെ കാണാതായവയെ പരതുമ്പോൾ ദൈവം കൂട്ടിനുണ്ടെന്ന് ഓർമ്മപ്പെടുത്താനാണ് നാം ഓരോ ക്രിസ്മസ് രാവും ആഘോഷിക്കുന്നത്. സന്തോഷങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആത്മീയത വീണ്ടെടുക്കുവാൻ, ഉള്ളവൻ ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കുവാൻ, ദാരിദ്ര്യത്തിന്റെ വിനയത്തിന്റെ പുൽത്തൊട്ടിയിൽ നമ്മുടെ ഈശോയ്ക്ക് സദ്യ ഒരുക്കുവാൻ ഈ ക്രിസ്മസ് രാവിൽ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.